പറയുകയാണ്, ലഖദ് ഇശ്തഖത്തിന്നാർ. ഒരിക്കലും നരകം അല്ലാഹുവിനോട് വന്ന് അപേക്ഷിക്കുകയാണ്, ആവലാതിപ്പെടുകയാണ്. ഫഖാലത്ത്, ആ നരകം വിളിച്ചു പറയുന്നു, യാ റബ്ബി, പടച്ചവനെ, അകല ബഅലി ബഅലാ, എന്റെ ചില ഭാഗങ്ങൾ ചിലത് തിന്നു തീർക്കുകയാണ് അല്ലാ എന്ന് പറഞ്ഞാൽ നരകം പോലും അള്ളാഹുവിനോട് ഖേദിക്കുകയാണ്, നരകം പോലും അള്ളാഹുവിനോട് ആവലാതിപ്പെടുകയാണ്, നരകം പോലും അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞിട്ട് പറയുകയാണ്, എന്റെ ചില ഭാഗങ്ങൾ ഈ നരകത്തിന്റെ ചൂടിന്റെ കാഠിന്യത്താൽ തകർന്ന് നശിച്ചു പോവുകയാണ്, അതിനൊരു പരിഹാരം നീ കാണണേ റബ്ബേ എന്ന് നരകം അള്ളാഹുവിനോട് പറയുമ്പോ അള്ളാഹു ഇതാ നരകത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, രണ്ട് പ്രാവശ്യം നീ നിശ്വസിക്കണം നരകമേ. ഫഅദിന ബിനഫസൈൻ, രണ്ട് പ്രാവശ്യം നീ നിശ്വസിക്കണേ. വനഫസും ഫിശ്ശിതാ വനഫസും ഫിസ്സൈഫ്. ഫഅശദ്ദു മാ തജിദൂന മിനൽ സംഹരീർ ഫഅശദ്ദു മാ തജിദൂന മിനശ് ശിതാ. നിങ്ങൾ ഈ അനുഭവിക്കുന്ന കൊടും ചൂടുണ്ടല്ലോ, ഈ ചൂട് നരകത്തിന്റെ ഒരു നിശ്വാസമാണ്, നരകത്തിന്റെ ഒരു ശ്വാസമാണെന്ന് ഹബീബായ ഷഫീയായ റസൂലുള്ളാഹി. എന്നാൽ കൊടും തണുപ്പ് വന്നാൽ അതും നമ്മളെ കൊണ്ട് ഏറ്റെടുക്കാൻ പറ്റൂല. AC ഇട്ട് കൊടും ചൂടിൽ കിടക്കട്ടെ, 18-ൽ 16-ൽ നിന്നെ കൊണ്ട് എത്ര മണിക്കൂർ കിടക്കാൻ കഴിയും? ICUവിൽ എത്ര മണിക്കൂർ കിടക്കാൻ കഴിയും? ആ കൊടും തണുപ്പാകുമ്പോ ഒരു 4 മണിക്കൂർ 5 മണിക്കൂറാകുമ്പോ ബ്ലാങ്കറ്റ് ഇട്ട് മൂടി പുതച്ച് കിടക്കുകയല്ലേ. കാരണം തണുപ്പിനെ അതിജയിക്കാൻ നമ്മളെ കൊണ്ടാവൂല. കൊടും തണുപ്പാണ്. ആ തണുപ്പ് എവിടെ നിന്ന് വന്നതാണെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഫഅശദ്ദു മാ തജിദൂന മിനശ് ശിതാ. നീ അനുഭവിക്കുന്ന ആ കൊടും തണുപ്പുണ്ടല്ലോ, അത് നരകത്തിന്റെ തണുപ്പാണെന്ന് ഹബീബായ ഷഫീയായ റസൂലുള്ളാഹി. അതുകൊണ്ട് നബിയെ പറയണേ, നരകത്തിന്റെ ചൂട് ഈ കാണുന്ന ചൂടിനേക്കാൾ 69 ഇരട്ടി അധികമാ. വഫുള്ളിലത് അലൈഹിന്ന 99 ജുസ്ആ. നരകത്തിന്റെ തീയുണ്ടല്ലോ 69 ഇരട്ടി അധികരിപ്പിച്ചിട്ടാണ് കത്തിക്കപ്പെടുക. അല്ലാഹുവിന്റെ റസൂലിനോട് നബിയുനാ റസൂലുള്ളാഹി തങ്ങളത് പറയുമ്പോ സഹാബാക്കൾ ആ മജ്ലിസിൽ ഇരിക്കുകയാണ്. ആ മജ്ലിസിൽ ഇരുന്ന സഹാബാക്കൾ പറയുകയാ, ഇന്നഹാ ലകാഫിയ യാ റസൂലല്ലാഹ്, നബിയേ, നമ്മളിന്ന് കത്തിക്കപ്പെടുന്ന 100 ഡിഗ്രി സെൽഷ്യസിലെ ചൂട് തന്നെ നമുക്ക് അധികപ്പറ്റാണ് നബിയേ, അത് തന്നെ നമുക്ക് താങ്ങാൻ കഴിയൂലല്ലോ നബിയേ എന്ന് സഹാബാക്കളെ നബി തങ്ങളോട് മറുപടി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത മറുപടി എന്തെന്നറിയോ? ലൗ അന്നാ അഹ്ലന്നാരി അസാബൂ ഹാദിഹി ലനാമൂ ഫീഹാ. ഇന്ന് ഈ നരകത്തിൽ കിടക്കുന്നവർ ദുനിയാവിൽ നിങ്ങൾ കത്തിക്കുന്ന നരകത്തിന്റെ, നിങ്ങൾ കത്തിക്കുന്ന തീയുടെ ആ 100 ഡിഗ്രി സെൽഷ്യസിൽ നിങ്ങൾ കത്തിക്കുന്ന തീയെങ്ങാനും നരകാവകാശികൾക്ക് നാളെ ലഭിച്ചാൽ ലനാമൂ ഫീഹാ, ആ നരകത്തിന്റെ തീയിൽ കിടന്ന് അവരുറങ്ങും സ്വഹാബ, അവരുറങ്ങും സ്വഹാബത്തെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ ഈ നാട്ടിൽ കത്തിക്കുന്ന ഈ തീ, ഈ ചൂടുവെള്ളം തിളയ്ക്കാൻ 100 ഡിഗ്രി സെൽഷ്യസ് വേണം. ഒരു ചായ ഉണ്ടാക്കാൻ വെള്ളം തിളയ്ക്കണമെങ്കിൽ 100 ഡിഗ്രി സെൽഷ്യസ് വേണം. ആ 100 ഡിഗ്രി സെൽഷ്യസ് ചൂട് നമുക്ക് നാളെ നരകത്തിൽ കിട്ടിയാൽ നരകാവകാശികൾ അതിൽ കിടന്ന് ഉറങ്ങുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹു നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷിക്കട്ടെ. അതിനാണ് ഈ ചൂടടിക്കുന്ന സമയത്ത് നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുവേ, നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും കൊടും ചൂട് സഹിച്ചിട്ട് പള്ളിയിലേക്ക് പോകുമ്പോ മാ അശദ്ദ ഹാദൽ ഹർ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ആരെങ്കിലും ഈ ചൂടത്ത് പള്ളിയിൽ പോകുന്ന സമയത്ത് അവൻ പറയണം, മാ അശദ്ദ ഹാദൽ ഹർ, പടച്ചവനെ എന്തൊരു കടുപ്പമേറിയ ചൂടാണിത് എന്ന് പറഞ്ഞിട്ട് അജിർനി മിനന്നാർ, നരകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് ഒരാൾ ദുആ ചെയ്താൽ അല്ലാഹു അവനെ നരകത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ ഈ വെയിലിൽ പോകുമ്പോ എന്താ ചൂട്, എന്തിച്ചാ ചൂട്, എന്തപ്പ മോനെ ചൂട്, മാർക്കറ്റിൽ പോകാൻ കഴിയുന്നില്ല, ബൈക്കിൽ പോകാൻ കഴിയുന്നില്ല, എന്താ ചൂട്. അങ്ങനല്ല പറയേണ്ടത്. അല്ലാ ഇതെന്ത് ചൂട്, നാളെ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ അല്ലാ, അങ്ങനെ പറയണം. ആ കൊടുംചൂടിന്റെ സമയത്ത് അങ്ങനെ ഒരാൾ ബൈക്ക് ഓടിക്കുമ്പോ പറഞ്ഞാൽ അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ പറയണ ഒരാള് മാർക്കറ്റിൽ പോകുമ്പോ, യാത്ര ചെയ്യുമ്പോ, യാ അല്ലാ എന്താ ചൂട്, പടച്ചവനെ, അപ്പൊ നരകത്തിലെ ചൂട് എന്തായിരിക്കും, നീ എന്നെ രക്ഷിക്കണേ അല്ലാ. ഈ ചൂട് തീരുന്നതിന് മുമ്പ് നമ്മുടെ ദുആ എങ്ങാനും അല്ലാഹു സ്വീകരിച്ചാൽ തീർച്ചയായും നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ നമ്മളോട് പറയുന്നത്, സുബഹി നമസ്കാരം കഴിഞ്ഞ് 3 പ്രാവശ്യം, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് 3 പ്രാവശ്യം നരകത്തിൽ നിന്ന് നിങ്ങൾ അല്ലാഹുവിനോട് കാവൽ തേടണേ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. 3 പ്രാവശ്യം സുബഹി കഴിഞ്ഞും 3 പ്രാവശ്യം മഗ്രിബ് കഴിഞ്ഞും ആര് ചോദിക്കുന്നുവോ അള്ളാഹു അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കൂല. നബിയുനാ റസൂലുള്ളാഹി.
ഈ ചൂടത്തെ അതാണ് നമ്മൾ ചെയ്യേണ്ട ദുആ. നരകത്തിലത്തെ ചൂട് ഇതൊന്നുമല്ല, ഇതിനേക്കാളും 69 ഇരട്ടി കൂടുതലാണ്. നമ്മളെ കൊണ്ടത് താങ്ങാൻ പറ്റൂല, താങ്ങാൻ പറ്റൂല. അതിന്റെ പരിസരത്ത് പോലും പോകാൻ കഴിയില്ല. അതാണ് അവസാനമായിട്ട് റമളാനിന്റെ അവസാന പത്തിൽ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ ഔദാര്യം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എപ്പോഴും സദഖ ചെയ്തിട്ട് നരകത്തിൽ നിന്ന് കാവൽ തേടണം. നമ്മളിപ്പോ ഒരു 100 രൂപ ബക്കറ്റിലിടുമ്പോ നിങ്ങൾ നിയത്ത് ചെയ്യണം, അള്ളാഹ് നരകത്തിൽ നിന്ന് രക്ഷിക്കണേ അള്ളാഹ്. ഒരാൾക്ക് നമ്മളൊരു സദഖ ചെയ്യുമ്പോ അള്ളാഹ് നീ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ അള്ളാഹ്. ഒരാളോട് നമ്മൾ എന്തെങ്കിലും ഒരു സഹായം അവർക്ക് കൊടുക്കുമ്പോ അള്ളാഹ് നീ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ അള്ളാഹ്. ആ ദുആ നിങ്ങൾ ചെയ്യണം.